അവർ ചോദിച്ചപ്പോൾ സംഭവിച്ചു പോയി, കൊച്ചിനെ രക്ഷിക്കാൻ വേണ്ടി ചെയ്തതാണ്. അവർ പിന്നെ എന്തുകൊണ്ട് സർജറി ചൂസ് ചെയ്തില്ല? എൻ്റെ കൊച്ചിൻ്റെ കൈ എനിക്ക് ശരിയാക്കി തന്നാൽ മതി, അല്ല എനിക്ക് വേറെ നിങ്ങൾക്ക് പൈസ കാര്യങ്ങളോ എനിക്കൊന്നും വേണ്ട, അതൊന്നും എനിക്കൊന്നും വേണ്ട. അവൻ ഭാവിയിലോട്ട് ഇനി ജീവിക്കേണ്ടവനാണ്, സ്കൂളിൽ പോകേണ്ടവനാണ്. അവൻ നടക്കുന്ന പോലും ഇല്ല, അവന് കൈ കുത്തി, അവൻ കൈ പ്രഷർ കൊടുക്കുന്നില്ല കൈ.
ഒന്നേകാൽ വർഷം മുമ്പ് പ്രസവത്തിനിടെ നവജാത ശിശുവിന്റെ വലതു കൈ തളർന്ന സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് വനിതാ ശിശു ആശുപത്രിക്കെതിരെ കുട്ടിയുടെ പിതാവ് ആശുപത്രി സൂപ്രണ്ടിന് പരാതി നൽകി. ആലപ്പുഴ റെയിൽവേ സ്റ്റേഷൻ വാർഡിൽ ചിറപ്പറമ്പ് വീട്ടിൽ വിഷ്ണുദാസ് അശ്വതി ദമ്പതികളുടെ മകന്റെ കൈയാണ് തളർന്നത്. കോയമ്പത്തൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിലാണ് പ്രസവത്തിനിടെ ഉണ്ടായ ചികിത്സാ പിഴവ് ചൂണ്ടിക്കാട്ടി സൂപ്രണ്ടിന് പരാതി നൽകിയിട്ടുള്ളത്. ചികിത്സയിലെ പിഴവ് മൂലം കഴിഞ്ഞ ദിവസം കുട്ടിയുടെ രക്ഷകർത്താക്കൾ പരാതി നൽകിയിരുന്നതിന് പിന്നാലെയാണ് മറ്റൊരു പരാതി. കുട്ടിയുടെ രക്ഷകർത്താക്കൾ പറയുന്നത് 2023 ജൂലൈ 6-നാണ് വിഷ്ണുദാസ് അശ്വതി ദമ്പതികൾക്ക് കടപ്പുറത്തെ വനിതാ ശിശു ആശുപത്രിയിൽ ആൺകുഞ്ഞ് ജനിച്ചത്. വാക്വം ഡെലിവറിയാണ് നടന്നത്. പ്രസവ സമയത്ത് നവജാത ശിശുവിന്റെ ഞരമ്പുകൾക്ക് ക്ഷതം സംബന്ധിച്ചിരുന്നു. തുടക്കത്തിൽ കടപ്പുറത്തെ ഡോക്ടർമാർ ജനറൽ ആശുപത്രിയിലെ അസ്ഥിരോഗ വിഭാഗത്തിലേക്ക് വിട്ടു. അവിടെ നടത്തിയ പരിശോധനയിൽ കുഴപ്പമില്ലെന്ന് പറഞ്ഞതായി വിഷ്ണുദാസിനോട് ആശുപത്രി അധികൃതർ പറഞ്ഞു. 6 മാസത്തിനുള്ളിൽ കൈക്ക് ചലനശേഷി വീണ്ടെടുക്കാനാകുമെന്ന് പറഞ്ഞു. 6 മാസം എത്തും മുമ്പേ കുട്ടിയുമായി ആലപ്പുഴ നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. അവിടെ നടത്തിയ പരിശോധനയിൽ കൈകളുടെ പേശിക്കുണ്ടായ ക്ഷതമാണെന്ന് കണ്ടെത്തി. വിദഗ്ധ ചികിത്സയ്ക്ക് എറണാകുളത്തെ അമൃതയിലേക്ക് അയച്ചു. അവിടെ NCV പരിശോധന നടത്തി. പിന്നീട് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. 8 മാസം പിന്നിട്ടപ്പോൾ കുട്ടിയുടെ കൈക്ക് കാര്യമായി പുരോഗതി ഉണ്ടാകാത്ത സാഹചര്യത്തിൽ കോയമ്പത്തൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. അവിടെ നടത്തിയ പരിശോധനയിൽ 6 മാസത്തിനുള്ളിൽ ഫലപ്രദമായ ചികിത്സ നൽകുന്നതിലെ വീഴ്ചയാണ് കൈ തളരാൻ കാരണമെന്ന് വ്യക്തമായി.
കൊച്ചിന് വാക്യൂം ഡെലിവറി വഴിയാണ് കൊച്ചിനെ എടുത്തത്. ആ സമയത്ത് വാക്യൂം ഡെലിവറി എടുക്കുന്ന സമയത്ത് കൊച്ചി വാക്യൂം ഡെലിവറി ആണെന്നോ കാര്യങ്ങളോ ഒന്നും ഇവർ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ കൊച്ചിനെ എനിക്ക് വൈകിട്ടാണ് ഞാൻ കണ്ടത്. 4:46 ഡെലിവറി ടൈം. പുറത്തോട്ട് നേരെ കൊണ്ടുവന്ന് കൊച്ചിനെ കാണിച്ചപ്പോൾ വലത്തെ കൈക്ക് അവന് സ്വാധീനമില്ല. ഞാൻ കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഞാൻ പൊക്കി താഴോട്ട് നോക്കിയാൽ എനിക്ക് സ്വാധീനമില്ല. അപ്പോൾ ഞാൻ പീഡിയാട്രിക് അനുമ ഡോക്ടറിനോട് ചോദിച്ചത് എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അത് എടുക്കുന്ന വഴി സംഭവിച്ചാണെന്ന്, വാക്യൂം ഡെലിവറി എടുത്തപ്പോൾ സംഭവിച്ചതാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് റിക്കവർ ആവുമെന്ന് ചോദിച്ചു. 3 മാസം ഇല്ലേ 6 മാസത്തിനുള്ളിൽ റിക്കവർ ആവുമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ കാണിക്കാത്ത ഹോസ്പിറ്റലുകളില്ല. ഞാൻ ഇവിടെ അമൃതയെ കൊണ്ടുപോയി. അവിടെ നിന്ന് NCV test ഈ പൊടിക്കൊച്ചിന് ഇത്ര വേദന സഹിച്ച് അവിടെ കൊണ്ടുപോയി NCV ടെസ്റ്റൊക്കെ എല്ലാം ചെയ്യിപ്പിച്ച് അത് കഴിഞ്ഞിട്ട് കോയമ്പത്തൂർ കൊണ്ടുപോയി. അങ്ങനെ നേരെ കോട്ടയത്ത് കൊണ്ടുപോയി. പിള്ളേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ നിന്ന് പറഞ്ഞു ഇവിടെ ചെയ്യത്തില്ല, ഇത് ഡേഞ്ചർ ഇഞ്ചുറി ആണ്, ഇഞ്ചുറി ആയതുകൊണ്ട് ചെയ്യത്തില്ല, നിങ്ങളൊരു കാര്യം എലൈറ്റ് ഹോസ്പിറ്റലിലോട്ട് റെഫർ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. ഡോക്ടർ പ്രദീപ് സാറിനെ പോയി കണ്ട് പറഞ്ഞ് അടിയന്തരമായിട്ട് സർജറി വേണമെന്ന് പറഞ്ഞു. സർജറി പരമായിട്ട് എൻ്റെ ഭാഗത്തു നിന്ന് എനിക്ക് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ ചെയ്തില്ല. ചെയ്യാനിട്ട് അവർ പറഞ്ഞ് കൈ വളരുന്നതനുസരിച്ചിട്ട് കൈയുടെ പൊസിഷൻ മാറാൻ ചാൻസ് ഉണ്ട്, വെയിൻ ഞരമ്പുകളൊക്കെ എല്ലാം പൂർണ്ണമായിട്ടും പോയി, 6 മാസത്തിന് മുന്നേ ചെയ്യേണ്ടതായിരുന്നു. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ബാക്കിലെ മസിൽ നമുക്ക് ഇവിടുന്ന് ജോയിന്റ് സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കുക, അല്ലാതെ വേറെ നിവൃത്തി കാര്യങ്ങളൊന്നും ഇല്ല.
എത്രത്തോളം സക്സസ് ആവുമെന്ന് ഉറപ്പ് പറയാൻ പറ്റത്തില്ല.
45,000 രൂപ വരുന്ന മരുന്ന് പേശിയിൽ കുത്തിവച്ചു. ഒരു ഡോസ് കൂടി എടുക്കണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചു. കുറവായില്ലെങ്കിൽ അടിയന്തരമായി ശസ്ത്രക്രിയ നടത്തേണ്ടി വരുമെന്ന് നിർദ്ദേശിച്ചു. 7-ാം മാസം മുതലാണ് വനിതാ ശിശു ആശുപത്രിയിൽ ചികിത്സ തേടിയത്. സമയത്ത് സാധാരണ സ്കാനിങ്ങിലും 3D image സ്കാനിങ്ങിലും കുട്ടിക്ക് പ്രശ്നം കണ്ടെത്തിയിരുന്നില്ല. പ്രസവ സമയത്ത് പിഴവ് സംഭവിച്ചുവെന്ന് ഡോക്ടർമാർ സമ്മതിച്ചുവെന്ന് വിഷ്ണു KeralaKaumudi യോട് പറഞ്ഞു. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഒരു മാസം മുമ്പ് സൂപ്രണ്ടിന് പരാതി നൽകി. ഇപ്പോഴും കുട്ടി ചികിത്സയിലാണ്. ഇന്നലെ സൂപ്രണ്ടിന്റെ നിർദ്ദേശമനുസരിച്ച് ഇതുവരെയുള്ള മെഡിക്കൽ റിപ്പോർട്ടുകളുടെ പകർപ്പുകൾ ആശുപത്രി അധികൃതർക്ക് നൽകി. പ്രശ്നം പരിശോധിക്കാൻ മെഡിക്കൽ ബോർഡ് രൂപീകരിക്കുമെന്ന് പറഞ്ഞിട്ടും നടക്കാത്തതിനാൽ ഇന്ന് പോലീസിൽ പരാതി നൽകുമെന്ന് വിഷ്ണുദാസ് കൂട്ടിച്ചേർത്തിരുന്നു.
അവർ ചോദിച്ചപ്പോൾ സംഭവിച്ചു പോയി, കൊച്ചിനെ രക്ഷിക്കാൻ വേണ്ടി ചെയ്തതാണ്. അവർ പിന്നെ എന്തുകൊണ്ട് സർജറി ചൂസ് ചെയ്തില്ല? അവർ PV ചെയ്യുമ്പോൾ ഡോക്ടർക്ക് മനസ്സിലാവും ഇത് എത്രത്തോളം കോംപ്ലിക്കേറ്റഡ് ഉണ്ട്, കൊച്ചിൻ്റെ തല വലുതാണ്, ഇതെന്ത് ചെയ്യണമെന്നുള്ള അവർക്കറിയാലോ. ഇത്ര എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരല്ലേ. പിന്നെ എന്തുകൊണ്ട് അവർ റെഫർ ചെയ്തു?
ആദ്യത്തെ പ്രസവമാണ്.
ആദ്യത്തെ പ്രസവമായിരുന്നു, 6 കൊല്ലം കൊണ്ടുണ്ടായത് കൊച്ചാ. കാണിക്കാത്ത ഹോസ്പിറ്റലുകളും കാര്യങ്ങളൊന്നും ഇല്ല.
ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്?
ഇപ്പോഴത്തെ അവസ്ഥ ഇഞ്ചക്ഷൻ എടുത്ത് വെച്ചിരിക്കുക. 3 മാസം കഴിഞ്ഞാൽ നമുക്ക് നോക്കാമെന്ന് പറയില്ലെങ്കിൽ സർജറി ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു.
ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടോ?
ഇമ്പ്രൂവ്മെന്റ് വരുമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്.
ഈ ശരിക്കും ഇതിനകത്ത് പരാതി എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ?
പരാതിയായിട്ടൊന്നും നമ്മൾ കൊടുത്തില്ലായിരുന്നു. നമ്മൾ അറിയാവുന്നതുകൊണ്ട് പരാതിയൊന്നും കൊടുത്തില്ല. നമ്മൾ ഡയറക്റ്റ് സൂപ്രണ്ടിനെ വിശ്വസിച്ച് നമ്മൾ അവരായിട്ട് തന്നെ സംസാരിക്കുമായിരുന്നു. അവർ ഒരാഴ്ച വൈകിട്ട്, രണ്ടാഴ്ച കഴിയട്ടെ, മൂന്നാഴ്ച കഴിയട്ടെ, മെഡിക്കൽ ബോർഡ് വെക്കട്ടെ എന്നുള്ള രീതിയിൽ പറയുക.
News desk, Keralakaumudi.